ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപതിൽ സോറി രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന S S L C mathematics എക്സാമിൽ സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്. സൂചക സംഖ്യകൾ മാത്രമല്ല, അതിനെ ശരിക്കും ജിയോമെട്രി ആൻഡ് ആൾജിബ്ര എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, കാരണം ഇക്വേഷനൊക്കെ വരുന്നതിനകത്താണ്. അപ്പോൾ ആ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചോദ്യം വായിക്കാം. In the figure A B C D is a square. A B C D ഒരു സ്ക്വയർ ആണ്. ഓക്കെ, അപ്പം സൈഡുകളെല്ലാം ഈക്വൽ ആണെന്ന് ഓർത്തോണം. സ്ക്വയർ ആണ്. The axes are drawn through the mid points to its sides. ഈ സൈഡിൻ്റെ എല്ലാം മിഡ് പോയിന്റിൽ കൂടി വരച്ചപ്പോൾ ഇച്ചിരി മാറ്റമുണ്ട് കേട്ടോ. മിഡ് പോയിന്റ്സിൽ കൂടിയാണ് ഈ പറയുന്ന ആക്സസ് എല്ലാം പോയേക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. Okay, the length of its sides six unit. അങ്ങനെയാണെങ്കിൽ ലെങ്ത് നമുക്ക് തന്നേക്കുന്നത് സിക്സ് യൂണിറ്റ് ആണ്. Okay, write the coordinates of its vertices. ഒന്നാമത്തെ ചോദ്യം ഇതിൻ്റെ എല്ലാം കോർഡിനേറ്റ്സ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കൂ, ഇവിടെ സിക്സ് യൂണിറ്റ് ആണെങ്കിൽ ഇത് മിഡ് പോയിന്റ് ആണെന്ന് നമ്മളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ ത്രീ യൂണിറ്റ്, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്തും ത്രീ യൂണിറ്റ് ആയിരിക്കും, ശരിയല്ലേ? അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒറിജിൻ സീറോ സീറോ ആണെന്ന് നമുക്കറിയാം, ശരിയല്ലേ? ഒറിജിനിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ പോയിന്റിലെ എക്സ് കോർഡിനേറ്റ് ത്രീ ആയിരിക്കും, ശരിയല്ലേ? വൈ നമുക്കറിയാം, വൈ സീറോ ആണ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കിത് രണ്ടും എക്സ് കോർഡിനേറ്റ് ത്രീ ആണെന്ന് എഴുതി വെക്കാൻ പറ്റും, ശരിയല്ലേ? ഇനി ഇങ്ങോട്ട് വരുവാണെങ്കിൽ മൈനസ് വരും അല്ലേ? കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ സീറോയിൽ നിന്ന് ത്രീ കുറഞ്ഞാൽ മൈനസ് ത്രീ. അങ്ങനെയാണെങ്കിൽ എയുടെ എക്സ് എന്ന് പറയുന്നത് മൈനസ് ത്രീ ആയിരിക്കും, ഡിയുടെ എക്സ് എന്ന് പറയുന്നത് മൈനസ് ത്രീ ആയിരിക്കും. ഓക്കെ, അതേപോലെ ഞാൻ അങ്ങോട്ട് വരച്ചതുപോലെ ഇങ്ങോട്ടും എനിക്ക് വരയ്ക്കാമല്ലോ. ഈ ലെങ്തും ത്രീ യൂണിറ്റ് ആണ്, ഈ ലെങ്തും ത്രീ യൂണിറ്റ് ആണ്. കാരണം ഇത് സമചതുരമായതുകൊണ്ട് ഇതേ ലെങ്ത് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. ഇത് സിക്സ് ആണെങ്കിൽ ഇത് അതിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് വരുന്നത് ത്രീ ത്രീ യൂണിറ്റ്. അപ്പൊ സീറോയിൽ നിന്നും, അതായത് വൈ സീറോയിൽ നിന്നും ത്രീ യൂണിറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ പോയിന്റ് ത്രീ ആയിരിക്കും, അവിടുത്തെ വൈ വാല്യൂ ത്രീ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെയും ത്രീ ആണ്, ഇവിടെയും ത്രീ ആണ്. അതേപോലെ തിരിച്ച് താഴോട്ടാണ് വരുന്നതെങ്കിൽ മൈനസ് അല്ലേ, കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ വൈ വാല്യൂ മൈനസ് ആണ്, ഇവിടെ മൈനസ് ആണ്. ഇനി നമുക്ക് എഴുതാം. എ എന്ന് പറഞ്ഞാൽ minus three minus three, B എന്ന് പറഞ്ഞാൽ ത്രീ മൈനസ് ത്രീ, സി എന്ന് പറയുമ്പോൾ ത്രീ കോമ ത്രീ, ഡി എന്ന് പറയുമ്പോൾ minus three comma three. Okay, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എല്ലാം കിട്ടി.
പിന്നെ ചോദിച്ചേക്കുന്നത്, അപ്പൊ ഇത് ഈ എ ചോദ്യം ശരിക്കും പറഞ്ഞ സൂചക സംഖ്യകൾ അല്ലെങ്കിൽ കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലാണെങ്കിലും ബി ചോദ്യം അതിനകത്തുള്ളതല്ല. അതിനകത്ത് പറഞ്ഞേക്കുന്നത് diagonal B D, diagonal B D ഉണ്ടല്ലോ, അതായത് ഇതാണ് ഈ സാധനം. ഈ ഡയഗണലിന്റെ ഇക്വേഷൻ എഴുതാനാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. പിടികിട്ടിയോ? അപ്പൊ ഇക്വേഷൻ കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി സ്ലോപ്പ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചു വെക്കും, പഠിച്ചു വെക്കുക. അപ്പൊ അത് വെച്ചിട്ട് തന്നെ ഇതിനകത്തും ചെയ്യാം. എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്ലോപ്പിനകത്ത് നമ്മളൊരു എക്സും വൈയും വാല്യൂ കൊടുക്കണം. സ്ലോപ്പിന്റെ ഇക്വേഷൻ എങ്ങനെയാണ്? സ്ലോപ്പിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ y two minus y one divide by x two minus x one എന്ന് കൊടുക്കുക. ഇവിടെ ഞാൻ ഈ വൈ ടുവിന് പകരം എന്ത് ചെയ്യുന്നു? വൈ എന്നും ഇവിടെ എക്സ് ടുവിന് പകരം എക്സ് എന്നും കൊടുക്കുന്നു. ഓക്കെ, ക്ലിയർ ആണോ? പിടികിട്ടിയോ? ആ, ഇനി പോട്ടെ, ഞാൻ സ്ലോപ്പ് ഒന്ന് കണ്ടുപിടിക്കണം. എന്തായാലും നമുക്ക് സ്ലോപ്പ് വേണ്ടി വരും. X two y sorry y two x two. Okay, ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. വൈ ടു ഞാൻ ഇങ്ങനെ നോക്കുവാണേ, ഇതിനെ ഞാൻ എക്സ് വണ്ണ് വൈ വൺ എന്നും ഇതിനെ എക്സ് ടു വൈ ടു എന്നും വിളിക്കുന്നു. So minus three minus three minus y one എത്രയാണ്? വെറും ത്രീ ആണ്, വെറും ത്രീ കൊടുത്തു. Divided by okay divided by പിന്നെന്താണ് എക്സ് ടു അല്ലേ? എക്സ് ടു എക്സ് ടു എത്ര? Three three minus x one minus three കണ്ടോ? അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ മൈനസ് സിക്സ് കിട്ടും, ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ സിക്സ് കിട്ടും. So is equal to minus one എന്ന ആൻസർ വരും. അതായത് സ്ലോപ്പ് മൈനസ് വൺ എന്ന് കിട്ടി. ഇനി ഇക്വേഷൻ കാണാനായിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഇതേ സ്ലോപ്പിലേക്ക് y minus y one divided by x minus x one എന്ന് കൊടുത്താൽ മതി. അതായത് minus one is equal to y അതേപോലെ എഴുതുക, വൈ വൺ എന്നുള്ളത് എടുത്തോ ത്രീ എടുത്തോ, ഡിവൈഡഡ് ബൈ എക്സ് അതേപോലെ എഴുതുക, എക്സ് വൺ എന്നുള്ളത് മൈനസ് ത്രീ കൊടുക്കും. ഓക്കെ, ഇനി ചെയ്ത് നോക്കാം. ഇതിനെ ആ ഒന്ന് ചെയ്തിട്ട് minus one is equal to y minus three divided by x plus three എന്ന് വരും. ഇത് ഇനി ഇപ്പുറത്തോട്ട് വന്നാൽ minus one into x plus three is equal to y minus three. Okay, കാണാമെന്ന് വിചാരിക്കും. ഞാൻ ഇവിടുന്ന് മായ്ക്കാം. Minus one into x plus three is equal to y minus three. Okay, minus one അകത്തോട്ട് വരുമ്പോൾ minus x minus three is equal to y minus three. ഇതിൽ ഇവിടെയും മൈനസ് ത്രീ ഉണ്ട്, ഇവിടെയും മൈനസ് ത്രീ ഉണ്ട്, അത് തമ്മിൽ ക്യാൻസൽ ആയി പോകും. പിന്നുള്ളത് മൈനസ് എക്സ്, ഇവിടെ എന്താണ് വൈ ആണുള്ളത്. സോ ഞാൻ ഈ മൈനസ് എക്സിനെ അപ്പുറത്ത് കൊണ്ടുപോകുന്നു. അപ്പോൾ എന്താകും? ഇവിടെ പിന്നെ ഒന്നും ഇല്ലല്ലോ, അതിനെ സീറോ എന്ന് കൊടുക്കുന്നു, വൈ പ്ലസ് എക്സ് എന്ന് എഴുതും.
ഇതാണ് ആ ലൈനിൻ്റെ ഇക്വേഷൻ. ഇവിടെ കിട്ടുന്നുണ്ടോ? ഇക്വേഷൻ എങ്ങനെ കണ്ടുപിടിച്ചത്? ആദ്യം സ്ലോപ്പ് ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ സ്ലോപ്പിനകത്തേക്ക് എക്സ് ടു വൈ ടുവിന് പകരം എക്സും വൈയും കൊടുത്തു. ഇനി നിങ്ങൾ എക്സ് വൺ വൈ വൈ വണ്ണിന് പകരമാണ് എക്സ് വൈ കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്ത് പരീക്ഷിച്ചൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് കുറേയൊക്കെ എക്സ്പീരിയൻസ് കിട്ടും. ആ എക്സ്പീരിയൻസിലാണ് നമ്മൾ ഇത്രയും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നത്. നെഗറ്റീവ് സ്പീഡിലൊക്കെ ചെയ്യുന്നത് കേട്ടോ. വലിയ സ്പീഡാണെന്നൊന്നുമല്ല പറയുന്നത് കേട്ടോ. ഈ ചോദ്യം പെട്ടെന്ന് കത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ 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 ചെയ്യണമെന്നുള്ളതൊക്കെ തപ്പ കത്തണമെന്നുണ്ടെങ്കിൽ സ്ഥിരം നമ്മൾ ഈ പാഠപുസ്തകത്തിലുള്ള കണക്ക് മാത്രം ചെയ്തുകൊണ്ടിരിക്കാതെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ള കണക്കും കൂടെ ഒക്കെ ചെയ്ത് പഠിക്കണം. എങ്കിലേ നമുക്ക് ആ ടക്ക് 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 ചെയ്യുന്ന കണക്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് പോയിരുന്നിട്ട് ഇങ്ങനെ കണ്ടു തള്ളും.